മാർക്കോ സിനിമയുടെ ടെലിവിഷൻ ചാനലുകളിൽ പ്രദർശിപ്പിക്കാനുള്ള അനുമതി നിഷേധിച്ചിരിക്കുകയാണ് Central Board of Film Certification. Lower category മാറ്റത്തിനുള്ള അപേക്ഷ CBFC നിരസിച്ചു. റീജിയണൽ എക്സാമിനേഷൻ കമ്മിറ്റിയുടെ ശുപാർശ സെൻട്രൽ ബോർഡ് അംഗീകരിക്കുകയായിരുന്നു. യു അല്ലെങ്കിൽ UA കാറ്റഗറിയിലേക്ക് മാറ്റാൻ പറ്റാത്ത തരത്തിൽ വയലൻസ് സിനിമയിൽ ഉണ്ടെന്നായിരുന്നു വിലയിരുത്തിയത്. കൂടുതൽ സീനുകൾ വെട്ടിമാറ്റി വേണമെങ്കിൽ നിർമ്മാതാക്കൾക്ക് വീണ്ടും അപേക്ഷിക്കാം. ചിത്രത്തിന്റെ OTT പ്രദർശനം തടയണമെന്ന് ആവശ്യപ്പെട്ടും കേന്ദ്ര സർക്കാരിന് കത്ത് അയച്ചിട്ടുണ്ട്. എ സർട്ടിഫിക്കറ്റ് ആയതുകൊണ്ടാണ് നടപടിയെന്ന് സെൻട്രൽ ബോർഡ് ഓഫ് ഫിലിം സർട്ടിഫിക്കേഷന്റെ കേരള റീജിയണൽ മേധാവി നദീം തുഫേൽ മനോരമ ന്യൂസിനോട് വിശദീകരിച്ചിരുന്നു. മാർക്കോയ്ക്ക് തിയേറ്ററിൽ പ്രദർശനത്തിന് സർട്ടിഫിക്കറ്റ് നൽകേണ്ടെന്നായിരുന്നു കേരളത്തിലെ കമ്മിറ്റിയുടെ തീരുമാനമെന്നും വിശദീകരിച്ചു. സിനിമയിലെ രംഗങ്ങൾ പൂർണ്ണമായി മുറിച്ചു മാറ്റിയുള്ള സെൻസറിങ് ഇപ്പോൾ നിലവിലില്ല എന്നും ഉള്ളടക്കത്തിന്റെ അടിസ്ഥാനത്തിൽ വിവിധ കാറ്റഗറിയായിട്ട് വേണമെങ്കിൽ തരംതിരിച്ച് സർട്ടിഫിക്കറ്റ് നൽകുകയാണ് നിലവിലെ രീതിയെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം സിനിമയിൽ വയലൻസ് കൂടുന്നുവെന്നത് യാഥാർത്ഥ്യമാണെന്നും CG Arun സിംഗുമായി നടത്തിയ സംഭാഷണത്തിൽ അദ്ദേഹം സമ്മതിച്ചു.